ബീച്ചിൽ പോയിരിക്കുന്ന ഒരു റൂട്ടീനാണ്. അപ്പോൾ റൂട്ടീനിൽ ശീലം കൊണ്ട് ഇവർക്ക് ചില മാറ്റങ്ങൾ, അതായത് നിങ്ങൾക്ക് ഒരു ഒരേ കാര്യം ആവർത്തന വിരസത വരുന്ന ഒരു കാര്യത്തിൽ ചെന്നെത്തുകയും, എന്നാൽ ഇവർ എൻ്റെ കവിത വായിച്ചതിന് ശേഷം അവിടെ പോയി നിൽക്കുമ്പം ഇവർ കാണുന്ന തിരയോ ഇവരെ ഏൽക്കുന്ന വെയിലിനെയോ ഒക്കെ വേറൊരു തലത്തിലേക്ക് കൊണ്ടുപോകാൻ പറ്റി എന്ന് പറഞ്ഞു. അതായത് ഒരാളുടെ ജീവിതത്തെ റീഫ്രഷ് ചെയ്യാൻ പറ്റുക എന്ന് പറയുന്ന ഒരു കാര്യം. ഇത് ഞാനും പോയട്രിയിൽ നിന്ന് പൊതുവെ പോയട്രി വായനയിൽ നിന്ന് ഞാൻ കിട്ടുന്നതാണ്. അപ്പം നമുക്കൊരു കവിത മൊത്തത്തിൽ മാത്രമല്ല ആസ്വാദ്യമാകുന്നത്, അല്ലെങ്കിൽ മൊത്തത്തിൽ മാത്രമല്ല നമുക്കൊരു കവിതയിൽ നിന്ന് എന്തെങ്കിലും എൻജോയ് ചെയ്യാനൊക്കെ പറ്റുന്നത്. മറിച്ച് നിങ്ങൾക്ക് ഒരു വരി മതി. ആ ഒരു വരി ചിലപ്പോൾ നിങ്ങളെ നിങ്ങൾക്ക് ഏതെങ്കിലും പ്രത്യേക നിമിഷങ്ങളിലോ നിങ്ങൾക്ക് നിങ്ങളുടെ ചില വൈകാരിക നിമിഷങ്ങൾ താങ്ങായി നിൽക്കാൻ പറ്റിയേക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ നിങ്ങൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്ന ലോകത്തെ പുതുക്കാൻ വേണ്ടിയിട്ട് ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതായത് എൻ്റെ ഒരു ജനറേഷൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ബോർഡം എന്ന് പറഞ്ഞ സാധനം ഭയങ്കരമാണ്. ഞങ്ങൾക്ക് മടുപ്പ് എന്ന് പറയുന്ന കാര്യങ്ങൾ ഞങ്ങൾക്ക്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും ഈ റീൽസിൽ തോണ്ടിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് വേറെ ഇത് ചെയ്യാതിരിക്കുമ്പോൾ പിന്നെ എന്ത് ചെയ്യും എന്ന കാര്യമാണ് ഞങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് നിൽക്കുമ്പോൾ നമുക്ക് വളരെ ഹെൽത്തിയായ രീതിയിൽ ലോകത്തെ അനുഭവിക്കാനും പുതിയതാക്കി മാറ്റാനും രീതിയിൽ ഗുണം ചെയ്യുന്ന ഒരു കാര്യമാണ് ശരിക്കും പറഞ്ഞാൽ കവിതയിലെ ചില വരികൾ, ചില ഇമേജറികൾ എന്ന് പറയുന്നത്. എന്നാൽ ഇത് മാത്രമല്ല കവിത, ഇതൊരു കവിതയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഒരു കാര്യം മാത്രമായിട്ടാണ് ഞാൻ കരുതുന്നത്. ഇനി രണ്ടാമത്തെ ഒരു കാര്യത്തിൽ എനിക്ക് വളരെ സന്തോഷം തരുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ കവികൾ അല്ലെങ്കിൽ ഞാൻ എഴുതുന്ന കവിതകൾ വായിച്ച ആളുകൾ പലതരം അഭിപ്രായങ്ങൾ പറയുക എന്നുള്ളതാണ്. അതായത് അവർ അതിനെ ചിലവർ നേരത്തെ പറഞ്ഞ പോലെ എക്സ്പ്ലെയിൻ ചെയ്യാൻ ശ്രമിക്കും, ചില ആൾ ഇതിൻ്റെ എസ്തറ്റിക് സെൻസിബിലിറ്റിയുടെ ഒരു ആംഗിളിൽ നിന്നുകൊണ്ട് അതിലെ ബ്യൂട്ടിയെ പറ്റി പറയും, ചില ആളുകൾക്ക് അവർക്ക് വളരെ പേഴ്സണലായി അവർ ബാധിച്ചുള്ള ഒരു കാര്യത്തിൽ സംസാരിക്കും. അപ്പൊ ഇതിനൊരു നേരത്തെ ടി പി രാമചന്ദ്രൻ മാഷ് ചൂണ്ടിക്കാണിച്ച പോലെ ഒരു സാധനമാണ്. ഇതിനെന്താണ് ഈ ഒരു ഒരു സ്പെസിഫിക് അല്ല ഒരു കാര്യത്തിലേക്ക് ഞാൻ എഴുതുന്ന ഒരു കവിതയിൽ എന്തെങ്കിലും സ്പെസിഫിക്, അപ്പോൾ ഈ സ്പെസിഫിക് അല്ലാത്ത വരുന്ന ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ജനിച്ചു വളർന്ന ഒരു പീരീഡ് എന്ന് പറയുന്നത് സുരേഷ് മാഷ് നേരത്തെ പറഞ്ഞ പോലെയാണ്, ചേഞ്ചസ് നിരന്തരം വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അതായത് ഞാൻ ഇന്റർനെറ്റിന്റെ വളർച്ച എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ എൻ്റെ വളർച്ച എൻ്റെ പ്രായത്തിന്റെ വളർച്ചയിലാണ് വരുന്നത്. ഈ നാട്ടിൽ നടക്കുന്ന എല്ലാ ഷിഫ്റ്റുകളും വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പൊളിറ്റിക്കൽ ആയിരിക്കോട്ടെ അല്ലെങ്കിൽ സോഷ്യലായി ടെക്നോളജിക്കൽ ആയിക്കോട്ടെ, എല്ലാ ഷിഫ്റ്റുകളുടെയും ചേഞ്ചിന്റെ കൂടെയാണ് ശരിക്കും ഞാൻ വളരുന്നത്. അപ്പം നമുക്ക് എന്താ പറയുന്നത്, നമുക്കൊരു സ്റ്റെബിലിറ്റി ഇല്ല. ഇപ്പം ഇതാണ് ഇന്നത്തെ. അപ്പം ഞാൻ എൻ്റെ ഒരു പത്താം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് ഞാൻ കമ്പ്യൂട്ടർ ഉപയോഗിച്ച് തുടങ്ങുന്നത്. പത്താം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് ആ ഇന്റർനെറ്റ് വലിയ രീതിയിൽ വ്യാപകമാകുന്നു. പിന്നീട് വരുന്ന എല്ലാ ടെക്നോളജിയിലെ ചേഞ്ചസിനെയും നമ്മൾ ആപ്റ്റ് അതിനെ അതിനോട് അനുയോജ്യമായി ജീവിക്കേണ്ടി വരികയാണ്. നിങ്ങൾക്കൊരു സ്റ്റേബിളായ അവസ്ഥയിൽ നിൽക്കാൻ പറ്റുന്നില്ല. അപ്പം ഇത് ഈ രീതിയിൽ ജീവിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥയിൽ നിന്നും നമുക്ക് കിട്ടുന്ന വേറൊരു അനുഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നാടും നമ്മുടെ നാടല്ലാത്തൊരവസ്ഥ ഇങ്ങനെ വരികയാണ്. അപ്പം എനിക്ക് പല ഞാനിപ്പോൾ കേരളത്തിൽ തന്നെ പല സ്ഥലങ്ങളിലായിട്ടാണ് പല കാലങ്ങളിൽ ജീവിച്ചിട്ടുള്ളത്. അപ്പം എനിക്ക് ഞാൻ ജനിച്ചത് വയനാട്ടിലാണ്, കുറേ കാലം ജീവിച്ചത് കോഴിക്കോടാണ്, കുറേ കാലം മലപ്പുറത്താണ്, ഇപ്പോൾ കുറേ കാലമായി ജീവിക്കുന്നത് കൊച്ചിയിലാണ്.
ഈ ഒരു മാറ്റം ശരിക്കും പറഞ്ഞാൽ എനിക്കൊരു പൊതുവായ ഭാഷ ഭാഷയുടെ ഒരു പൊതു ഭാഷ ശൈലി എന്നൊക്കെ നമ്മൾ പറയുമല്ലോ, അല്ലെങ്കിൽ ഭാഷാ ഭാഷാ ഭേദങ്ങൾ എന്ന് പറയുന്നത്, ഇത് ഒന്നിനോടൊരു ഫെമിലാരിറ്റി ഇല്ല. ഇനി അവിടുത്തെ പല ആളുകളുടെയും ആ, പല ആളുകളും നമ്മളെ കാണുന്ന വരത്തന്മാരെന്നുള്ള രീതിയിലേക്കാണ് കാണുന്നത്. അത് വരത്തന്മാർ നമ്മൾ വേറൊരു നാട്ടിൽ നിന്ന് വന്ന ഒരാൾ. അപ്പൊ ഈ രീതിയിൽ ഇൻസൾട്ടും കൂടി നമുക്ക് ചെറുപ്പം മുതലേ നേരിടേണ്ടി വരുന്നുണ്ട്. അപ്പൊ എന്റെ ലാംഗ്വേജ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ രീതിയിൽ പലതിന്റെയും ഒരു സമ്മിശ്രമായ ഒരു സാധനമായിട്ട് വരും. അപ്പൊ ഞാൻ എന്നെ ഐഡന്റിഫൈ ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ എക്സലൈ ചെയ്യപ്പെട്ട് പല നാടുകളിൽ ജീവിക്കേണ്ടി വരുന്ന കവികളുമായിട്ടാണ്. അപ്പൊ ഈ കവികൾ ജീവിക്കുന്ന സമയത്ത്, ഇപ്പൊ ബേതാവിനെ പോലുള്ള കവിയെ എടുത്തു കഴിയുമ്പോൾ ഇവർക്ക് വളരെ ചൈനീസിലെ വലിയൊരു കവിതാ പാരമ്പര്യം ഉള്ളപ്പോൾ പോലും ഇവർ വെസ്റ്റേൺ കൺട്രീസിലെ യു എസിലെ പോയി ജീവിക്കേണ്ടി വരുന്ന ഒരു പൊളിറ്റിക്കലായ റീസണിങ് കൂടിയുണ്ട്. അപ്പൊ ഇതിൽ നിന്നും ഇതിന്റെ എല്ലാം കൂടി മിശ്രിതമായിട്ടാണ് ഇവരുടെ പോയട്രിയുടെ ഒരു സെൻസിബിലിറ്റി ഫോം ചെയ്യുന്നത്. ആ പോയട്രി ഡിക്ഷൻ പോലും അതായി മാറുന്നുണ്ട്.